നമസ്കാരം. thrissur pooram കലക്കിയതിനു പിന്നിൽ ആരാണ് എന്ന ചോദ്യം കേരളം ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. thrissur pooram കലക്കിയതിലൂടെ C P M B J പിക്ക് കേരളത്തിൽ വാതിൽ തുറന്നുകൊടുത്തോ എന്ന ചോദ്യം നാലുപാട് നിന്നും ഉയർന്നിട്ടും ഈ വിഷയത്തിൽ യാതൊരു നടപടിയുമില്ലാതെ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും നമ്മൾ കണ്ടത്. എന്നാൽ വിവാദങ്ങളും വിമർശനങ്ങളും അതിര് കടന്നപ്പോൾ ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞു എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ഇപ്പോൾ ഇതാ സി പി എം ഇക്കാര്യത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ്. thrissur pooram അലങ്കോലമാക്കാൻ ശ്രമിച്ചത് ആർ എസ് എസ് ആണ് എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. pooram കലക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നും എം വി ഗോവിന്ദൻ സമ്മതിച്ചു. A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ അന്വേഷണം അവസാന ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആരോപണം ശരിയെങ്കിൽ കർക്കശമായ നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നത്. തൃശൂരിലെ പരാജയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി വിജയത്തിന് എൽ ഡി എഫ് കളമൊരുക്കി എന്ന പ്രചാരണം ഉണ്ടാകുന്നു. എന്നാൽ തൃശൂരിൽ U D F vote B J പിക്ക് ലഭിച്ചതാണ് വിജയത്തിനുള്ള പ്രധാന കാരണം എന്നാണ് സി പി എമ്മിന്റെ ഭാഷ്യം. എൺപത്താറായിരം വോട്ട് കുറഞ്ഞു, എന്നാൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ചില വോട്ടുകൾ നഷ്ടപ്പെട്ടു. കോൺഗ്രസിന്റെ ക്രിസ്ത്യൻ വോട്ടാണ് നഷ്ടമായത്, അത് അവർ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വിടുന്നില്ല എന്നേ ഉള്ളൂ എന്നാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർട്ടിയും സർക്കാരും നല്ല നിലയിൽ മുന്നോട്ടു പോകുന്നതിനിടെ ആക്രമണങ്ങൾ നേതൃത്വത്തിനെതിരെ ഉണ്ടാകുന്നു. അതിനായുള്ള പ്രചാരണത്തിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇതിന് വലതുപക്ഷ മാധ്യമങ്ങളും സഹായിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രിക്ക് നല്ല സ്ഥാനമാണുള്ളത്, ഇതില്ലാതാക്കാൻ ശ്രമം നടക്കുന്നു. ആർ എസ് എസ് ബന്ധമെന്ന പ്രചാരണം ഇതിന്റെ ഭാഗമാണ്. സംസ്ഥാന സർക്കാരിന് പി ആർ ഏജൻസി ഉണ്ട് എന്ന് പ്രചാരവേല നടത്തുന്നു. സർക്കാരിന് പി ആർ സംവിധാനമില്ല. മുഖ്യമന്ത്രി അത് വിശദീകരിച്ചിട്ടും സംശയമുണ്ടാക്കുന്ന പ്രചാരവേല മാധ്യമങ്ങൾ നടത്തുന്നു എന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എന്തായാലും pooram കലക്കലിൽ അവസാനം സി പി എം തന്നെ സമ്മതിച്ചിരിക്കുകയാണ് ആർ എസ് എസിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന്. എന്നാൽ ആർ എസ് എസിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് വാതിൽ തുറന്നു കൊടുത്തത് സി പി എം ആണോ എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. എത്രയൊക്കെ ഉരുണ്ട് കളിച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും.